നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
മലയാളത്തിലെ ഒരു സൂപ്പർ നായികയുടെ സ്കൂൾ കാലഘട്ടത്തിലെ ഗ്രൂപ്പ് ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്നെ കണ്ടെത്താമോ എന്ന ചോദ്യത്തോടെ സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ട നായിക തന്നെയാണ് ചിത്രം പങ്കുവച്ചത്. ഇന്ന് ശ്രദ്ധേയായ ഡിസൈനർ കൂടിയായ താരത്തെ ഒറ്റ നോട്ടത്തിൽ തന്നെ ആരാധകർ കണ്ടെത്തിക്കഴിഞ്ഞു. മലയാളത്തിലെ ഒരു സൂപ്പർ നായികയുടെ പഴയകാല ചിത്രമാണ് ഇപ്പോൾ തരംഗമായിരിക്കുന്നത്. സ്കൂൾ സമയത്തുള്ള ഒരു ചിത്രമാണ് അത്. വെള്ളിത്തിരയിലേക്ക് മടങ്ങിവരവിന് ഒരുങ്ങുന്ന പൂർണിമ തന്നെയാണ് തൻ്റെ സ്കൂൾ കാലഘട്ടത്തിലെ ചിത്രം ആരാധകരോട് പങ്കുവെക്കുന്നത്. എന്നെ കണ്ടെത്തൂ എന്ന തലക്കെട്ടോടെയാണ് പൂർണിമ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട നായികയെ ചിത്രത്തിൽ കണ്ടെത്തുകയും ചെയ്തു. യൂണിഫോം അണിഞ്ഞ് രണ്ടാമത്തെ വരിയിൽ ആറാമതായിട്ടാണ് പൂർണിമ നിൽക്കുന്നത്. കുറച്ചു മുടിയാണ് ഉള്ളത്, അത് ഇരുവശത്തേക്കും മെടഞ്ഞിട്ടിട്ടുമുണ്ട്. അന്നുമിന്നും മാറാത്തത് പൂർണിമയുടെ മുഖത്തെ പുഞ്ചിരിയാണെന്നാണ് ആരാധകർ പറയുന്നത്. മലയാള സിനിമയിലെ എപ്പോഴത്തെയും ക്യൂട്ട് കപ്പിൾസാണ് ഇന്ദ്രജിത്തും പൂർണിമയും. താരപദവിയെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. പ്രളയബാധിത സമയത്ത് ഇന്ദ്രജിത്തും പൂർണിമയും മാത്രമല്ല മക്കളും സേവന പ്രവർത്തനങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നു. ഒരു കാലത്ത് സിനിമയിൽ നിറസാന്നിധ്യമായിരുന്ന പൂർണിമ പിന്നീട് ഒരിടവേളയെടുത്ത ശേഷം അവതരണത്തിലൂടെ വീണ്ടും സ്ക്രീനിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. നിരവധി പരിപാടികളിൽ അവതാരികയായി പൂർണിമ തിളങ്ങിയിട്ടുണ്ട്. പ്രാണ എന്ന പ്രമുഖ വസ്ത്രബ്രാൻഡും പൂർണിമയുടേതാണ്. നിരവധി താരങ്ങളുടെ സ്കൂൾ കാലഘട്ടത്തിലെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തരംഗമാകാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജു വാര്യരുടെ സ്കൂൾ കാലഘട്ടത്തിലെ ചിത്രങ്ങൾ വൈറലായത്. Entertainment Cine Life.